ആ ഗ്ലാസ്സൊക്കെ ഇല്ലേ നമ്മൾ തൂക്കി ഇടണ സാധനമൊക്കെ, അതൊക്കെ നമുക്ക് ഇവിടുന്ന് പോയിട്ട് നമ്മുടെ ഷോക്കേസിലൊക്കെ വെക്കണ പോലെ വെക്കാനൊക്കെ ആ മുകളിലിരിക്കണ സാധനം. ബാക്കിയെല്ലാം നമ്മൾ ഈ ചൈനയുടെയൊക്കെ സാധനമായിരിക്കും.
പിന്നെ അത് സെയിം സാധനം തന്നെ.
ആ അത് മുകളിലിരിക്കണ സാധനം മാത്രം ഇവിടെ ഉണ്ടാക്കണതാണ് ആ ഐറ്റംസ്. പിന്നെ അവിടെ ഇരിക്കണ ഷെൽഫ് കണ്ടാ ആ മുകളിലിരിക്കണത് അതൊക്കെ ഇവിടുത്തെ ഐറ്റംസാണ്. അതൊക്കെ കൈ കൊണ്ട് ഉണ്ടാക്കണതാണ്. അത് ഷേപ്പ് ഉണ്ടാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മോഡലില്ല.
പല ആകൃതിയായിരിക്കും.
എന്ന് വെച്ചാൽ മറ്റേ ഒരു അതല്ല സംഭവം.
മുടി കിടക്കണം.
ഇത് അവിടെ, ഇത് അവിടെ, ഇത് അവിടെ ഉണ്ട്. ആ ഗ്ലാസ് നോക്കി അവിടെ കണ്ട ആ മറ്റേ ആ എന്നാ വേഗം വാ, പരന്ന പാത്രം മേടിച്ചാലേ. ഓഹോ വേഗം വാ. ഞാനാ പള്ളിയുടെ അവിടെ ഒരു ഡയഗ്രാം വരച്ചു വെച്ചിട്ടുണ്ടാ, അത് നോക്കാൻ പോയതാ. പക്ഷെ അത് വായിച്ചുകൊണ്ടിരിക്കണ നിങ്ങൾ അതെന്തോ ഒരു ടൈം ഒന്നാണോ?
അത് ഇതായിരിക്കും ചിലപ്പോ ടൈം ആയിരിക്കും ചിലപ്പോ.
അല്ല അല്ല, എന്തോ ഒരു ഡയഗ്രാം ചെയ്തേക്കണത്.
അതിന് വീഡിയോ എടുക്കേണ്ടത്
അത് എടുക്കാൻ ഫോട്ടോ എടുക്കണമായിരുന്നു, മറന്നു. അല്ലാണ്ട് സൂം ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഈ ഇതിൽ സൂം ചെയ്യാൻ പറ്റില്ല. അത് സൺമാർക്കേ പോകണമെങ്കിൽ വേഗം പോയിട്ട് വരാം, അല്ലെങ്കിൽ സമയം പോകും.
സമയമുണ്ട് നമുക്ക്. 6 മണിയിലായിരുന്നു, 7, 8 ഇനി കിടക്കാണ് 1.5 1.5 മണിക്കൂർ ഓടിയാലേ എൻ്റെ കാലിൻ്റെ പ്രശ്നമുണ്ട്.
എന്നാലും കേട്ട് എന്നാലും ഒന്ന് പോയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡ് ആണോ? എന്താ ഇടയ്ക്ക് എന്താ തോന്നിയായിരുന്നു നിൽക്കണേൻ്റെ നിൽക്കണേൻ്റെ ആണോ?
അതുകൊണ്ട് പതുക്കെ കിടക്കണം. ആ കാലിന് എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ഇവിടെ ഒരു മെറ്റാലിക് മെറ്റാലിക്കിൻ്റെ സാന്നിധ്യം ഉണ്ട്. അപ്പോൾ അതിന് ഡോക്ടറെ കാണണം.
ഇത് നോക്കിയേട്ടാ, ഇത് ചിലപ്പോൾ ഇവിടെ കിട്ടില്ല. ഈ സാധനം കണ്ട പണ്ടത്തെ എഴുതണ സാധനം ഓർമ്മയുണ്ടാ?
ഇതെൻ്റെ ഉണ്ട്,
എഴുതണുണ്ടാ?
ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഇതാണെങ്കിൽ എഴുതിയായിരുന്നു ചേട്ടൻ കഥ എഴുതാൻ പറ്റൂല.
എഴുതാനൊന്നും പറ്റില്ല
ഇപ്പം മഷി ഉണ്ടല്ലോ എൻ്റെ അത്.
എൻ്റെ. അല്ല, ഇതെല്ലാം പറഞ്ഞ എൻ്റെ ഉള്ളതേ.
ആ ഇത് വേണമെങ്കിൽ ഒപ്പൊക്കെ ഇടാൻ ഉപയോഗിക്കാം.
അതിനിതൊക്കെ പോയി. ഇതൊക്കെ മേടിക്കുമ്പോൾ ഈ ആൻറ്റിക്ക് വെക്കുന്ന സാധനങ്ങളില്ലേ,
ഇത് മനസ്സിലായോ? നമ്മുടെ ഇന്ത്യയിലൊക്കെ പണ്ട് എഴുതിക്കൊണ്ടിരുന്ന സാധനം,
അത് നമ്മളോട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ പ്രധാനമന്ത്രിനെ കാണാൻ പോകുമ്പോഴോ അങ്ങനെയൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനം.
ആ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനമാണ് അല്ലേ?
നമ്മൾ ഒരു നമുക്കൊരു
എനിക്ക് തോന്നുന്നില്ല.
പണ്ടത്തെ നിബ് വേലയുടെ തൂലികയല്ല, നിബ്.
മുറാന വാസന. ഇവരൊക്കെ പിന്നെയും പിടിച്ചെടുത്താ. ഓ
തിരിച്ചു കയറിയെന്നാണോ?
ആണോ? ഞാൻ ഫോട്ടോ എടുത്ത് തരാം. നിങ്ങളായിട്ട് സിംഗിളായിട്ട് കട്ട് ചെയ്തെടുത്തോ.
ഗ്രൂപ്പിലിട്ടാ
ആ ഗ്രൂപ്പിലിടാം. ഭയങ്കര വെയിലാട്ടെ. ചേട്ടൻ നിൽക്ക്, നിൽക്കല്ലേ, ആൾക്കാർ പോട്ടെ. നിങ്ങൾ മറിഞ്ഞു വീഴണ സീൻ എടുക്കണോ?
ഞങ്ങൾക്ക് ഇതിനുള്ള ആയാൻ പറ്റും.
അവിടേക്ക് ഇതാ നല്ലത്. മറ്റേത് ഭയങ്കര അടുത്തായി പോയി. എൻ്റെ ഒരെണ്ണം കൂടെ എടുത്തിട്ടേ. അണ്ണനും തമ്പിയും
അങ്ങനെ ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്, ഹെഡിങ് കൊടുത്തിട്ടുണ്ട്.
ഹെഡിങ് ഇടണം.
അങ്ങനെ
ഇതെന്തുട്ട് ഈ സാധനമൊക്കെ.
അവിടെ താഴ്ത്ത് നിൽക്ക്, താഴ്ത്തുന്നു.
നാളെ എനിക്ക് പൊന്നിരിച്ചു വന്നാ
എനിക്ക് നാളെ വീട്ടിലാ.
ഫോട്ടോ വരുമല്ല.
പല പൊസിഷനിൽ വീഴും, കണ്ണിട്ട് തിമ്മിൽ തിരുമ്പോ.
അന്ന് വാ, നിർത്താം.
ഇങ്ങോട്ട് വരുന്ന
മതി മതി മതി, ഇനി വേറെ പൊസിഷൻ ഉണ്ട്, വേറെ സ്ഥലമുണ്ട്.
വെട്ടം പോ. വേറെ ഇഷ്ടം സാൻമാർക്ക് പോ.
നമുക്ക് വളരെ
വാ വാ.
എടുക്കുന്നു ഭയങ്കര വെയിലായി പോയി. ഇതെന്ന് വെച്ചാൽ ഗൂഗിള് ശ്രദ്ധിക്കാൻ പറ്റൂല, നമ്മൾ ഷോർട്ട് കട്ട് എടുത്തില്ലെങ്കിലേ ലേറ്റാവും. ഞാൻ നിങ്ങളോട് പറയാൻ കാര്യം, കാരണം അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എടുക്കാം, പക്ഷെ അതിൻ്റെ അകത്തേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്.
അല്ല, നമ്മൾ ഇവിടെ കിടന്നെടുക്കില്ലേ? അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ നിന്നും എടുക്കാമല്ലോ.
ചോയ്സ് അല്ലെങ്കിൽ ആ മരത്തിൻ്റെ ഇടയിലൊക്കെ നിന്ന് എടുക്കുമ്പോൾ അതിൻ്റേതായ റിസ്ക് ഉണ്ട്, മനസ്സിലായോ? ഇപ്പം ഞാൻ അവിടെ നിന്നിട്ട് വെള്ളത്തിൽ പോയാൽ എൻ്റെ ആ എനിക്കതൊരു പേടിയുണ്ട്, ഭയങ്കര വൈബ്രേഷൻ.
എല്ലാവരും കൂടി പാലിളകി വീഴും.
ഇനി ചേട്ടൻ നിൽക്ക്, ഞാൻ ചേട്ടൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് അത്
ഏതെങ്കിലും ഒരു ബിൽഡിംഗ് എന്തെങ്കിലും കിട്ടണം. അങ്ങനെ അങ്ങനെ കിട്ടണം.
എല്ലാവരുടെയും കിട്ടണില്ല, തല കിട്ടണില്ല.
അങ്ങനെ ഇട്ടേ, അങ്ങനെ ഇട്ടേ.
അതെ
ഓക്കെ, ഒന്ന് സാധിക്കാം. ഒന്ന് മലത്തി പിടിച്ചേ, ഒന്നുകൂടി മലത്തി. ഓക്കെ,
നമുക്ക് കാണാൻ പറ്റാത്ത തല.
അതെന്താണെന്ന് അറിയാം, ഞാൻ എൻ്റെ കയ്യിൽ എടുക്കാം അവിടെ ചേട്ടാ.
അയ്യോ ഫോൺ ഫോൺ.
ഇതാണ് ഒരു കാര്യം പഠിപ്പിക്കാൻ പാടില്ല ഇവിടെ.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
അങ്ങനെ നിൽക്കാൻ പാടില്ല ശരിക്കും, ലീഗിലി നിൽക്കാൻ പാടില്ല അവിടെ.
അവിടെ ഏതുണ്ടാവാനാണ് അത് അവർക്ക് കയറാനുള്ളതല്ല, വഞ്ചിക്കാർക്ക്.
അത് ഗോന്തേൻ്റെയാണ്.
വഞ്ചിക്കാർക്ക് കയറാനുള്ളതല്ല.
ആ വഞ്ചിക്കാർക്ക് വേണ്ട സ്ഥലം.
കുറച്ച് കഴിയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ പോലീസ് വന്നിട്ട് അതിന്റെ പൈസ എന്നിട്ട് പോകാൻ പറയോ?
മുകളിലത്തെ നമ്മൾ കൊടുക്കും, ഫൈൻ കൊടുക്കണം. നമുക്ക് ശരിക്കും റൈറ്റിൽ ഇവിടെ കയറുക, നമുക്ക് എന്തെങ്കിലും പറ്റിയ ഗവൺമെൻറ്റിന് പ്രോബ്ലം അല്ലേ? ഇപ്പം തന്നെ കണ്ടില്ലേ, ഒരു ഗവൺമെൻറ് മാത്രമേ ഉള്ളൂ. അത് അടയ്ക്കണമല്ല, ഇത് എക്സ്പെൻസീവാണ് ഓരോ വെറുതെ.
അത് എന്നാ ഒരു ഇതാ ഒഴുക്കതിന്റെ അല്ലേ?
ഓ അത് ഒന്നാമത്തെ വെള്ളം കുത്തി ഒലിച്ച തന്നെ ബണ്ട് കെട്ടാണ്ട് ഇനി അവിടെ ഒരു പരിപാടി നടക്കില്ല. ബണ്ട് കെട്ടാനല്ലേ നീരൊഴുക്ക് നിൽക്കുള്ളൂ. ഞാനേ ആ നമുക്ക് ആദ്യം അങ്ങോട്ട് പോവാം, സമയം പോണു.
സെന്മാർകളിക്കലാണേ.
നേരെ നോക്കട്ടെ, നേരെ നോക്കാം. അവിടെ ഒരു പലചരക്കട ഉണ്ട്. കൂപ്പ് സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ്, ഫസ്റ്റ് ലെഫ്റ്റ് സെക്കൻഡ്. ഇതെന്തുകൊണ്ടാണ് യൂറോപ്യൻ കൾച്ചർ സെൻറ്റർ. ഇവിടെ എവിടെയാണ് നമ്മുടെ കാസിനോവേൻ്റെ ബിൽഡിങ്? ഇവിടെ എവിടെയോ ആണ്, ഇതുപോലത്തെ ഒരു ബിൽഡിംഗാണ് പുള്ളിയുടെ. എന്തൊക്കെയാ ലൊദാന റെസിഡൻസ് ശരിക്കും നമ്മൾ വെയിൽ കൊള്ളണം, എന്നാലേ നമുക്ക് കറക്കുള്ളൂ അല്ലേ?
കടത്താ പോരെ,
ഇത് ഒന്നും പോരാ, ശരിക്കും കറക്കണം.
പണിക്ക് പറ്റില്ല കേട്ടോ അവിടെ ചെന്ന് ഞാൻ. അതല്ല,
അലർജിയാണ്, അലർജി. ഞാൻ പറഞ്ഞ മാരെ ഞാൻ പറഞ്ഞ ഞാൻ മാരയിലായിരുന്നു.
ഇനി ഒന്നും കൂടി അലർജി ആക്കണ്ട.
ഇത് കുറച്ചാളയുമ്പോ വെളുക്കൂന്ന് പറഞ്ഞ ഒരു പ്രതീക്ഷ കൊടുക്കട്ടെ.
അടുത്തോ
ഞാൻ മാര ഇതിലെ പോകാന്ന് പറഞ്ഞ.
എന്നാർക്കാണ് ഇതിലെ കൊടുത്തിട്ടുണ്ടല്ലോ.
അല്ല, അതെ നമ്മൾ ചില വഴികൾ തെറ്റിക്കും, അടുത്ത വഴിക്ക് പോവാ, ഷോർട്ട് കട്ട് അടുത്തതാ.
ചിലപ്പോ വളഞ്ഞു പോവാനായിരിക്കണം.
അതാണ് നമുക്ക് നേരത്തെ പറ്റിയത്.
എന്താ ഒരു കാര്യം ഉറപ്പാണ്, ഈ സന്മാർ ഈ കടൽ ഇതിന്റെ തീരത്താണ് ഇതിരിക്കുന്നത്.
അതെ, ഈ കടൽ ഇതിന്റെ തീരത്ത് തന്നെയാ.
അപ്പൊ നമുക്ക് ഇങ്ങനെ നേരെ തന്നെ പോയാൽ മതി.
അല്ല, ഇതിന്റെ എത്തണതിന് മുമ്പ് ഒരു ഷോട്ടുണ്ട്, അത് കയറിയിട്ട് ലെഫ്റ്റ് കഴിച്ചപ്പോൾ ഇന്നൊരു നേരെ ആണെങ്കിൽ നമുക്ക് രാവും പകലും കിടന്ന് കാണാം അല്ലേ? രാവിലെ വന്നാൽ രാത്രി ആയാലും പോകാൻ പറ്റില്ല.
പക്ഷെ ഈ സമയത്ത്, ഈ ചൂട് സമയത്ത് ഇവിടെ പറ്റിയ അല്ലേ?
പിന്നെ ഇങ്ങോട്ട് വന്നാൽ ആ വെള്ളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉള്ള സമയം കൂടി പോകും.
ചൂട് സമയം ഇതൊക്കെ ഓക്കെ. നിങ്ങൾ എന്തിലാവില്ലേ?
എനിക്കറിയാം, കുറച്ച് സ്വന്തമായിട്ട് രക്ഷപ്പെടും. പറ്റൂല.
എനിക്ക് മുങ്ങാനറിയാം,
ആണ് മുങ്ങാങ്കുഴി ഇടാനാണ്.
മുങ്ങാനല്ല, മുങ്ങി പോവാൻ.
മുങ്ങിക്കുഴി അറിയാം. അതേ പിടിച്ചിട്ടുണ്ട് വെള്ളത്തിലൂടെ. ഇങ്ങനെ വെയിലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊള്ളുമ്പോൾ സുഖമാണ്.
രക്ഷിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല, സ്വയം രക്ഷപ്പെടാനുള്ള കഴിവ് അതുണ്ട്. നീന്തിക്കോളും സെൽഫായിട്ട്.
ഇങ്ങനെ പിടിക്കാവുന്നു, രക്ഷിക്കാൻ പോവാണെങ്കിലേ
പുറകെ പോകണല്ലേ?
എങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ പിടിക്കാവുന്നു.
ആ, എന്നിട്ട് ഒറ്റക്ക്
മറ്റവനെ പിടിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ പിടിച്ച് താത്തുന്നു, അവർക്ക് മരണപ്രാളല്ലേ.
ഫ്രണ്ടിൽ ചെന്നാ താക്ക് താത്ത് അത് നേരെ.
പക്ഷെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അവനെ ഏറും കിട്ടും. പക്ഷെ അങ്ങനെയാണെങ്കിൽ വലതേക്ക് പിടിച്ചിട്ട് ഇടതേക്ക് ഇങ്ങനെ തുഴയണം.
തുഴയണ
നമ്മൾ മരം നടന്ന് നീന്താൻ കഴിവുള്ളവനായിരിക്കണം.
അതന്നെ. അത് മരുന്നല്ല, ഈ രണ്ട് കാലും ഒരു കൈ കൊണ്ട് നീന്തണം ഒറ്റ.
ആണെങ്കിൽ തണുപ്പ് പോലത്തെ വെള്ളങ്ങളില്ലേ?
പൊന്താനില്ല കേട്ടോ ഇവിടെ. കുപ്പിയിൽ മാത്രം വെള്ളം തരുള്ളൂ.
കുടിക്കാനാണോ? കുളിക്കാനാ?
കുടിക്കാൻ എൻ്റെ കുപ്പിയിലുള്ളതുകൊണ്ട്. ജ്യൂസ് കുടിക്കി, ആരോഗ്യം
ആ കുടിച്ചിട്ട് പോരാ അല്ലേ?
നമുക്ക് എവിടെ ഇരിക്കുന്ന സ്ഥലം നോക്കിട്ടെ കുടിക്കാം.
വരട്ടെ. ഇവിടെ ഇരുന്നോ, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കാം. ഒരു മിനിറ്റ്.
ഇതെവിടെ തെറ്റിപ്പോയില്ല,
ആണോ?
കൊണ്ടുണ്ട്.
ആണോ? എന്നാ പിസ്സ കഴിക്കാം. അത് നമുക്ക് വെയിലത്ത് നോക്കാലോ അല്ലേ? ഒരു സെക്കൻഡ്. ഇവിടെ GPRS അധികം ഒന്നും പിടിക്കില്ല. ഇടവഴിയില്ലേ GPRS കിട്ടില്ല നമുക്ക്. കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്തേ GPRS കിട്ടുള്ളൂ.
ഞാനിവിടെ ഇരിക്കാം.
ഇവിടെ ഇരിക്കാം, ഇവിടെ നിന്ന് കഴിക്കാം. അപ്പത്തേന്
ആ ഇത് ബാങ്ക് സന്മാർക്കാണ്.
നമുക്ക് അങ്ങോട്ട് പോണ്ടേ? അങ്ങോട്ട് അത് പോകണം എന്തിനാണെന്നറിയാമോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അക്കാദമിയ, സിയാസതി അക്കാദമിയ, ആ യൂണിവേഴ്സിറ്റി. അതിൻ്റെ അടുത്ത് യൂണിവേഴ്സിറ്റി ഉണ്ട്, അവിടെ ഒരു പോന്തുണ്ട് ഉണ്ടായി.
ഫ്രത്തേലോ ഫ്രത്തേലോ കണ്ട
ഇത് പേയ്മെന്റ് വേണ്ടട്ടാ, ഇത് ഞാൻ ഫ്രീ.
വീടുകളിലെ ജനാലകളുടെ ഡിസൈനല്ലേ, ഭയങ്കര ഒരു സംഭവം ഇല്ലേ? നമ്മുടെ നാട്ടിലേക്ക് പണ്ടത്തെ
നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ നാട്ടിലെ വില്ലകളിലൊക്കെ എങ്ങനെയാണ്
പണ്ടത്തെ ആ പഴയ ഒരു കൾച്ചറിന്റെ
ഇതാ പഴയ ഒരു കൾച്ചറുണ്ട് അല്ലേ?
ഈ കോട്ടയം ഭാഗത്ത്, കോഴിക്കോട് ഭാഗത്തൊക്കെ
ഇങ്ങനത്തെ
വിചാരിച്ചാ എടുത്തേ,
അതൊക്കെ
സമയം
നല്ല മധുരം.
അതും കൊള്ളൂല.
അത് പോനില്ല.
നല്ല മധുരമാണ്, ഭയങ്കര മധുരം.
ഇത് മിക്സഡ്.
ആകെ നല്ലത് ആപ്പിളാണ്. ഇതാ ഇത് എവിടെയെങ്കിലും വാ ഫോട്ടോ എടുക്കാം.